നമസ്കാരം. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തെ ബി ജെ പിയും മോദിയും അടക്കമുള്ളവർ വിളിക്കുന്നത് ഇന്ത്യ സഖ്യം എന്നാണ്. ഇന്ത്യ എന്ന പേര് പ്രതിപക്ഷത്തിന് കൊടുക്കണ്ട എന്ന് കരുതി അവർ അതിലെ എ ഉപേക്ഷിച്ചിരിക്കുന്നു. അതുപോലെ ബി ജെ പിയും ബി ജെ പിക്കാരും രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗണ്ഡി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. സൈബർ ഇടത്തിൽ പപ്പുമോൻ എന്നാണ് രാഹുൽ ഗാന്ധിയെ വിളിക്കുന്നത്. മോദിക്കും കേന്ദ്ര സർക്കാരിനും അനുകൂലമായ പല റിപ്പോർട്ടുകൾ ചെയ്തിട്ടുള്ള ഞാൻ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ ഗണ്ഡി എന്ന് വിളിക്കാത്തത്, ഇന്ത്യ സഖ്യത്തെ ഇന്ത്യ സഖ്യം എന്ന് വിളിക്കാത്തതെന്ന് ചില ബി ജെ പിക്കാർ ചോദിക്കാറുണ്ട്. അതിൻ്റെ കാരണം അതൊരു ബി ജെ പിയുടെ നറേഷൻ മാത്രമാണ്, അല്ലാതെ ഒരു പൊതു നറേഷൻ അല്ല. ഞാനൊരു ബി ജെ പി പ്രവർത്തകനല്ലാത്തതുകൊണ്ട് അങ്ങനെ അഭിസംബോധന ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല, ശക്തമായ ജനാധിപത്യത്തിന് ശക്തമായ പ്രതിപക്ഷം ആവശ്യമാണ്. ബി ജെ പി രാജ്യത്ത് നല്ല ഭരണം കാഴ്ചവെക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഈ നല്ല ഭരണം തുടരണമെങ്കിൽ ശക്തമായ പ്രതിപക്ഷമുണ്ടാവണം. ലോകത്തെ എല്ലാ ജനാധിപത്യ രാജ്യങ്ങളും എടുത്തു നോക്കിയാൽ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടി ഒരുപക്ഷെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാവാം. പക്ഷേ ഏറ്റവും ശക്തമായ, ഏറ്റവും വേരുകളുള്ള രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. ബി ജെ പിയുടെ യഥാർത്ഥത്തിൽ ഇരട്ട ചങ്കാണ്. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചങ്കും ആർ എസ് എസ് എന്ന സാമൂഹ്യ സംഘടനയുടെ ചങ്കും. ആ ചങ്കിന്റെ താഴെ മാത്രമേ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചങ്ക് വരൂ. ബി ജെ പിയുടെ അടിത്തറ എന്ന് പറയുന്നത് നൂറ് വർഷം മുമ്പ് സ്ഥാപിക്കപ്പെട്ട ആർ എസ് എസ് ആണ്. നൂറ് വർഷം കൊണ്ട് ആർ എസ് എസ് കെട്ടിപ്പൊക്കിയ അടിത്തറയിൽ രൂപപ്പെട്ട ഒരു വീട് മാത്രമാണ് B J P. B J പിയും കോൺഗ്രസും തമ്മിലുള്ള ഭരണം താരതമ്യം ചെയ്താൽ ബി ജെ പിയുടേതാണ് മെച്ചമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ ആരും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ബി ജെ പി ഏകകക്ഷിയായി വളരുകയും പ്രതിപക്ഷ പാർട്ടികൾ ഇല്ലാതാവുകയും ചെയ്താൽ അത് ജനാധിപത്യത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് ബി ജെ പി നല്ല ഭരണം കാഴ്ചവെക്കണമെങ്കിൽ ശക്തമായ പ്രതിപക്ഷമുണ്ടാവണം. പക്ഷെ പല ഗൂഢാലോചന തിയറിക്കാരും പറയുന്നത് പ്രതിപക്ഷത്തെ പോലും നിയന്ത്രിക്കുന്നത് ബി ജെ പി ആണെന്നാണ്. അത്ര വിദഗ്ധനാണ് നരേന്ദ്രമോദി എന്നും നരേന്ദ്രമോദിയുടെ അജണ്ടയ്ക്കനുസരിച്ചാണ് പ്രതിപക്ഷം പോലും പ്രവർത്തിക്കുന്നത് എന്നുമാണ്. കോൺഗ്രസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും പഴയ രാഷ്ട്രീയ പാർട്ടിയുടെ പരമോന്നത നേതാവായി rahul gandhi തുടരണമെന്ന് ആഗ്രഹിക്കുന്നത് ബി ജെ പി ആണെന്നും അതിനുള്ള സാഹചര്യം ബി ജെ പി ഒരുക്കി കൊടുക്കുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധിക്കെതിരെയും നെഹ്റു കുടുംബത്തിനെതിരെയും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ടെങ്കിലും ആ ആരോപണങ്ങളൊന്നും ഗൗരവമായി അന്വേഷിച്ച് അവരെ ജയിലിലടയ്ക്കുന്നതടക്കമുള്ള കടുംകൈയിലേക്ക് ബി ജെ പി സർക്കാർ പോവാത്തതൊക്കെ കോൺഗ്രസിൽ ഒരു വിപ്ലവം ഉണ്ടാവരുത്, rahul gandhi പ്രതിപക്ഷ നേതാവായി തുടരണമെന്ന് മോദി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, അത് മോദിയുടെ മാസ്റ്റർ സ്ട്രൈക്കാണ് എന്ന ഗൂഢാലോചന തിയറിക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നും. ഞാൻ രണ്ട് കാര്യങ്ങൾ എടുത്ത് ഇന്നത്തെ ആദ്യ വീഡിയോയിൽ വിലയിരുത്താം. ആദ്യത്തേത്, രാഹുൽ ഗാന്ധി ഇന്നലെ എക്സ് പ്ലാറ്റ്ഫോമിലിട്ട ഒരു പോസ്റ്റാണ്. അദ്ദേഹം ചോദിക്കുന്നു, ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മോദി വ്യക്തമാക്കണമെന്ന്. അതിന് കാരണമായി അദ്ദേഹം എടുത്തിട്ടിരിക്കുന്നത് വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ ഒരു പ്രസംഗമാണ്. രാഹുൽ ഗാന്ധി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗം ഞാൻ പലതവണ കേട്ടു. അതിലല്പം അവ്യക്തതയുണ്ട്. ആ പ്രസംഗത്തെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ വ്യാഖ്യാനിക്കാം. രാഹുൽ പറഞ്ഞിരിക്കുന്നത്, ജയശങ്കർ പറഞ്ഞു, ഞങ്ങൾ ഭീകരാക്രമണം നടത്തുന്നതിന് മുൻപ് പാകിസ്ഥാനെ വിവരം അറിയിച്ചിരുന്നുവെന്ന്. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എന്നാൽ വിദേശകാര്യ മന്ത്രാലയം അത് നിഷേധിച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് കേട്ടാൽ രണ്ടും ശരിയാണെന്ന് തോന്നുന്നു. മുൻപാണോ ശേഷമാണോ നടന്നുകൊണ്ടിരുന്നപ്പോഴാണോ എന്ന് വ്യക്തമാവാത്ത ഒരു അവ്യക്തതയുണ്ട്. തീർച്ചയായും ആക്രമണത്തിന് ശേഷം അറിയിച്ചു എന്നതാവാം അദ്ദേഹം ഉദ്ദേശിച്ചത്. ആക്രമണം കഴിഞ്ഞ ഉടനെ അത്തരം റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഒരുപക്ഷെ പറഞ്ഞപ്പോഴുണ്ടായ നാക്കുളുപ്പാവാം. മാത്രമല്ല, അങ്ങനെ വ്യക്തമായി മുമ്പേ എന്ന് പറഞ്ഞിട്ടുമില്ല. വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമെന്ന് മാത്രം. ഇനി അഥവാ രാഹുൽ ആരോപിക്കുന്നത് പോലെ ആക്രമിക്കുന്നതിന് മുൻപ് പാകിസ്ഥാനോട് ഞങ്ങളിതാ നിങ്ങളുടെ ഭീകരത്താവളം ആക്രമിക്കാൻ പോവുകയാണ് എന്ന് അറിയിച്ചു എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കയ്യടി കൊടുക്കണ്ടേ? ധീരത ഏറെയുള്ളവർ, ചങ്കൂറ്റം ഏറെയുള്ളവർ പറഞ്ഞിട്ടേ ചെയ്യൂ. നമ്മുടെയൊക്കെ നാട്ടിലുണ്ട് മിടുക്കം, ഞാൻ നിനക്കിട്ട് തല്ലും, ഞാൻ നിനക്കിട്ട് അടിക്കും, നീ നോക്കി വെച്ചോ എന്ന് പറഞ്ഞിട്ട് അടിക്കുന്നവരുണ്ട്. അവർക്കാണ് വീരപരിവേഷം കൂടുതൽ, അവരാണ് കൂടുതൽ ധീരതയുള്ളവർ. അങ്ങനെ പറഞ്ഞിട്ട് കൃത്യലക്ഷ്യത്തിൽ അടിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ഇന്ത്യയുടെ മഹത്വമാണ്. അതിന് എന്തിനു കുറ്റം പറയുന്നു? രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് പോലെ മുൻകൂട്ടി അറിയിച്ചിട്ടാണ് അടിച്ചതെങ്കിൽ തീർച്ചയായും ആ ലക്ഷ്യം സാധിച്ചപ്പോൾ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു എന്ന കാര്യത്തിൽ പാകിസ്ഥാന് പോലും സംശയമില്ല. രാഹുൽ ഗാന്ധിക്ക് ആ സംശയമുണ്ടോന്ന് എനിക്കറിയില്ല. പാകിസ്ഥാന് പോലും സംശയമില്ല. അങ്ങനെ പാകിസ്ഥാന് പോലും സംശയമില്ലാത്ത വിധത്തിൽ ഭീകര കേന്ദ്രങ്ങൾ അടിച്ചു കളഞ്ഞെങ്കിൽ തീർച്ചയായും അത് ധീരമായൊരു നിലപാടാണ്. അതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അതിനാണ് കൂടുതൽ സാധ്യത. അങ്ങനെ വരുമ്പോൾ അടുത്ത ചോദ്യം, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു നാക്കുളുക്കിനെയാണോ ഇത്ര ഗൗരവത്തോടെ എടുത്ത് രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യുന്നത്? രാഹുൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ നഷ്ടങ്ങളുടെ കണക്ക് പുറത്തുവിട്ടാൽ അത് ആഘോഷിക്കുന്നത് പാകിസ്ഥാനാണ്. ഒരു യുദ്ധമാവുമ്പോൾ നഷ്ടമുണ്ടായിട്ടുണ്ടാവാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. സൈന്യം പോലും പൂർണ്ണമായും ഇന്ത്യക്ക് ഒരു വിമാനവും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ ചോദ്യം ചോദിച്ചപ്പോൾ സൈന്യം പറഞ്ഞത് നമ്മുടെ എല്ലാ പൈലറ്റുമാരും സുരക്ഷിതമായി എത്തി, നമ്മൾ കൃത്യമായ ലക്ഷ്യം കണ്ടെന്ന. രണ്ട് മൂന്ന് ഘട്ടങ്ങളുള്ള യുദ്ധമായിരുന്നു. ആദ്യത്തേത് പഹൽഗാം ആക്രമണത്തിന്റെ പ്രതികാര നടപടി എന്ന നിലയിൽ പാക് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുകയായിരുന്നു. പാക് ഭീകര കേന്ദ്രങ്ങൾ മാത്രമേ ആക്രമിച്ചിട്ടുള്ളൂ, സൈനിക അസറ്റുകളെ ആക്രമിച്ചിട്ടില്ല എന്ന് അറിയിച്ചുവെന്ന് ഇന്ത്യൻ സേന പിന്നീട് പറഞ്ഞു. ആ ഭീകര കേന്ദ്രങ്ങൾ തകർന്നു എന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു. ഇത് അസാധാരണമായി കൃത്യതയോടെ ഇന്ത്യൻ സൈന്യം ചെയ്തൊരു പണിയാണ്, മോദി ചെയ്തതല്ല, ഇന്ത്യൻ സൈന്യം ചെയ്ത ഒരു വലിയ വീരകൃത്യമാണ്. അതിനുശേഷം പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ടത് തടയാൻ, ഫലപ്രദമായി തടയാൻ കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടം, ആദ്യം നമ്മൾ പണി കൊടുത്തത് ഭീകര കേന്ദ്രങ്ങൾക്കാണ്. കാരണം പഹൽഗാം കൊല നടത്തിയത് ഭീകര കേന്ദ്രങ്ങളായിരുന്നു, പാകിസ്ഥാനായിരുന്നില്ല. എന്നാൽ നമ്മൾ കൊടുത്ത പണിക്ക് മറുപടിയുമായി ഇറങ്ങിയത് പാകിസ്ഥാനാണ്. അതുകൊണ്ട് അവർക്ക് തിരിച്ച് നമ്മൾ കൃത്യമായ പണി കൊടുത്തു. പാകിസ്ഥാൻ അറുന്നൂറോളം ഡ്രോണുകൾ പായിച്ചപ്പോൾ മൂന്നോ നാലോ മാത്രമാണ് നമ്മുടെ ഭൂമിയിൽ വീണത്. അതൊരു പ്രതിഫലനവും ഉണ്ടാക്കിയില്ല, ബാക്കിയെല്ലാം തകർത്തെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അതിന് പകരമായി അവരുടെ പതിനൊന്ന് സൈനിക താവളങ്ങൾ ആക്രമിച്ചു. അതിൻ്റെ സാറ്റലൈറ്റ് ഇമേജുകൾ പുറത്തു വന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നു. അത്രയും വലിയൊരു വിജയം ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ പാകിസ്ഥാനിലെ സോഷ്യൽ മീഡിയ ഇന്ത്യ ആകപ്പാടെ തകർന്നു എന്ന തരത്തിൽ ആഘോഷിക്കുമ്പോൾ അതിന് പിൻബലമാകുന്ന തരത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത് ഉചിതമാണോ? ഗൗരവത്തോടെ കാണണം. ഞാൻ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പാകിസ്ഥാനിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുണ്ട്. നമ്മുടെ മനോരമ ന്യൂസിൻ്റെ ഒരു വാർത്ത ഷെയർ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ്. അത് സത്യമാണോ എന്ന് ഞാൻ അന്വേഷിച്ചില്ല, ഒരുപക്ഷെ ട്രോളാവാം, എങ്കിലും അത് പ്രേക്ഷകർ കാണണം. പാകിസ്ഥാൻ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു പേജാണ്. This is a victory for our brave army. We destroyed seventy five thousand Indian jawan when we attacked Kerala elephant base. Report from Indian local media എന്ന് പറഞ്ഞ് ഷെയർ ചെയ്തിരിക്കുന്നതാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. മനോരമ ടി വിയുടെയാണ്. പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർത്തയാണ്. കത്തിയമർന്ന ജവാൻ സംഭരണ കേന്ദ്രത്തിൽ എഴുപത്തി അയ്യായിരത്തിലധികം കേസ് മദ്യം. ഇതാണ് ആ വാർത്തയുടെ. ഒരുപക്ഷെ ട്രോളാവാം, പക്ഷെ ഇത്തരത്തിൽ പാകിസ്ഥാൻ മീഡിയകൾ ഇന്ത്യ അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരമൊരു ചോദ്യം എറിഞ്ഞു കൊടുത്തുകൊണ്ട്, ഇത്തരമൊരു ചർച്ച നടത്തിക്കൊണ്ട് rahul gandhi രംഗത്തിറങ്ങുന്നത് ആർക്കാണ് ഗുണം ചെയ്യുന്നത്? അത് രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ് പാർട്ടിക്കോ ഗുണം ചെയ്യുമോ? അതാണ് പ്രധാന ചോദ്യം. തീർച്ചയായും ഈ യുദ്ധവും തുടർന്നുണ്ടായ സാഹചര്യവും മോദിക്കും ബി ജെ പിക്കും രാഷ്ട്രീയമായി ഗുണം ചെയ്തിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള അവകാശം കോൺഗ്രസിനുണ്ട്. ഈ പ്രതിരോധം കൊണ്ട് കോൺഗ്രസിന് ഗുണമുണ്ടാവുമെങ്കിൽ നമുക്ക് കുറച്ച് ന്യായീകരിക്കാൻ കഴിയും. അവർക്ക് കുറെ വോട്ടുറപ്പാക്കാൻ വേണ്ടിയാണ്, രാജ്യത്തിന് ഗുണകരമല്ലെങ്കിലും. അങ്ങനെ രാജ്യത്തിന് ഗുണകരമായ കാര്യം ചെയ്യാൻ പാടില്ല, എങ്കിലും വോട്ട് നോക്കാം. പക്ഷെ ഇവിടെ ഇത്തരമൊരു നിലപാടെടുക്കുന്നത് കൊണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ്സുകാർക്ക് പോലും ഇത് ഇഷ്ടപ്പെടുകയില്ല. ഒരിക്കലും കോൺഗ്രസിനെ സാധാരണ മനുഷ്യരുടെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല. കോൺഗ്രസ് രാജ്യവിരുദ്ധമാണ് എന്ന ബി ജെ പിക്കാരുടെ ഒരു പ്രചരണ തന്ത്രത്തിന് നിന്നുകൊടുക്കുകയാണ് വാസ്തവത്തിൽ ഇതുവഴി ചെയ്യുന്നത്. വളരെ കരുതലോടെ ജാഗ്രതയോടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് രാജ്യം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ആ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ രാജ്യത്തിന് ദോഷം ചെയ്യുന്ന തരത്തിൽ ഒരു വാക്കുപോലും ഒരാളുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല.
രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ അത് രാജ്യത്തിന് ദോഷം ചെയ്യും എന്ന് മാത്രമല്ല, അത് കോൺഗ്രസ് പാർട്ടിക്കും ദോഷം ചെയ്യും. rahul gandhi ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി ഉപദേശം തേടേണ്ടിയിരിക്കുന്നു. അതിനെപ്പറ്റി ഉന്നതരായ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. തരൂരെടുത്തിരിക്കുന്ന ദേശസ്നേഹപരമായ നിലപാടുണ്ട്. ആ നിലപാട് കോൺഗ്രസിന് ഗുണം ചെയ്യുന്നത് അവർ ഒഴിവാക്കിക്കൊണ്ട് തരൂരിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ കോൺഗ്രസിന് വലിയ ഗുണം ചെയ്യേണ്ട നിലപാടായിരുന്നു. ലോകത്തുള്ള ഒരു കാര്യത്തെക്കുറിച്ചും ഒരു നിശ്ചയമില്ലാത്ത നമ്മുടെ മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും അറിയാവുന്നയാളായി നിലനിൽക്കുന്നത് പോലും ഇത്തരം ഉപദേശങ്ങളുള്ളതുകൊണ്ടാണ്. പിണറായി വിജയൻ എന്ന ജനവിരുദ്ധനായ നേതാവിനെ ജനകീയനാക്കിയത് ഒരു മലയോര കർഷകന്റെ മകനായ ജോൺ ബ്രിട്ടാസ് ഒരു മാധ്യമ പ്രവർത്തകനാണ്. അത്തരം സഹായങ്ങൾ rahul gandhi ഇനിയെങ്കിലും തേടാൻ വൈകരുത്. രണ്ടാമത് ചർച്ച ചെയ്യേണ്ടത് ശശി തരൂരിനെ കുറിച്ച് തന്നെയാണ്. ഞാൻ ഞെട്ടലോടെയാണ് തരൂരിനെതിരെയുള്ള കോൺഗ്രസ് വിമർശനങ്ങൾ കണ്ടത്. തരൂരാണ് വാസ്തവത്തിൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസിന്റെ മാനം കാത്തത്. രാജ്യത്തിനൊപ്പം നിന്നു, യുദ്ധനിലപാടിൽ പാകിസ്ഥാനെതിരെ ശബ്ദമുയർത്തി, ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്ന് പറഞ്ഞു. അത് മനസ്സിലാക്കിക്കൊണ്ട് തരൂരിനെ അമേരിക്കയിലും ബ്രിട്ടനിലും പോയി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ, പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന തെളിവുകൾ സഹിതം നിരത്താനുള്ള ചുമതല കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ചു. അത് കോൺഗ്രസിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായി കാണേണ്ടതാണ്. കോൺഗ്രസിന്റെ ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ രാജ്യം ഒരു പ്രധാനപ്പെട്ട ചുമതല ഏൽപ്പിച്ചു. ഏഴ് ഡെലിഗേറ്റ് കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയുടെ തലവനെ നിയമിച്ചു എന്നത് കോൺഗ്രസ് ഗുണകരമായി എടുക്കേണ്ടതാണ്. എന്നാൽ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? കോൺഗ്രസ് അതിനെതിരെ നിലപാടെടുക്കുന്നു. ഈ ലിസ്റ്റ് ചോദിച്ചപ്പോൾ കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിൽ തരൂരില്ല. അത് തന്നെ കോൺഗ്രസിന്റെ പാപ്പരത്തമല്ലേ ബോധ്യപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഏറ്റവും ജ്ഞാനമുള്ള നേതാവ് ശശി തരൂരാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ശശി തരൂരിനെ നമ്മുടെ പ്രധാനമന്ത്രിക്കൊപ്പം ബന്ധം ലോകത്തുണ്ട്. പ്രധാനമന്ത്രി മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലാണ് ലോകത്ത് ആദരിക്കപ്പെടുന്നതെങ്കിൽ വ്യക്തി എന്ന നിലയിൽ ലോകത്ത് എല്ലായിടത്തും ആദരിക്കപ്പെടുന്ന ഒരു ആഗോള പൗരനും എഴുത്തുകാരനുമാണ് തരൂര്. തരൂരിനെ കേൾക്കുന്ന അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഒക്കെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കാറുണ്ട്. ടിക്കറ്റ് എടുത്ത് തരൂരിന്റെ ഒരു പ്രഭാഷണത്തിന് ലക്ഷങ്ങൾ വിലയാണ്. ആ തരൂരിന്റെ പേരായിരുന്നു കോൺഗ്രസ് ആദ്യം കൊടുക്കേണ്ടത്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങൾ ആ പേര് കൊടുത്തിട്ടില്ല എന്ന്. ആ കൊടുത്തിട്ടില്ല എന്ന് കോൺഗ്രസ്സുകാർ പറയുമ്പോൾ അത് വ്യക്തമാക്കുന്നത് കോൺഗ്രസിന് മൂഢത്വമാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ കോൺഗ്രസ്സുകാർ മനഃപൂർവ്വം വെട്ടി എന്ന് വ്യക്തമാകുന്നു. എന്നിട്ടത് പറയുകയാണ്, ഞങ്ങൾ കൊടുത്ത ലിസ്റ്റിൽ നിന്നും എടുത്തില്ല എന്ന് പറയുകയാണ്. ഔദാര്യം പോലെ ഞങ്ങളിതാ അനുമതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ അനുമതി കൊടുത്തില്ലെങ്കിൽ തരൂർ പോവില്ലെന്നാണോ? തരൂർ നേരത്തെ അതിനെ സ്വീകരിച്ചു, അല്ലാതെ കോൺഗ്രസിന്റെ അനുമതി ചോദിക്കട്ടെ എന്ന് പറഞ്ഞില്ല. ഇപ്പോൾ റിട്ടയർ ചെയ്ത് ജീവിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണ് പി ജെ കുര്യൻ. കോൺഗ്രസിലൂടെ ഉന്നത പദവിയിലെത്തിയതാണ്, റിട്ടയർ ചെയ്തു.
ആ മറ്റ് കെ വി തോമസിനെ പോലോ പി സി ചാക്കയെ പോലോ കോൺഗ്രസ് ക്ഷയിച്ചപ്പോൾ ചാടി മറ്റൊരു പാർട്ടിയിലേക്ക് പോയില്ല. അതാണ് എനിക്ക് പി ജെ കുര്യനോടുള്ള ബഹുമാനം. ഇതും അദ്ദേഹം അധികാരത്തിൽ നിന്ന് മാറി നിന്ന് കോൺഗ്രസ് തന്നെ തുടർന്നു. അദ്ദേഹത്തെ മോദി ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചതാണ്. അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചതാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരുന്നു. കോൺഗ്രസ് പാർട്ടി അനുമതി കൊടുത്തില്ല. അങ്ങനെയാണ് ബി ജെ പിക്കാർ വേറെ നോമിനിയെ കൊണ്ടുവന്നത്. കോൺഗ്രസ് നഷ്ടപ്പെടുത്തിയ സുവർണാവസരമാണ്. കോൺഗ്രസ്സുകാരനായിരിക്കുന്ന ഒരാളെ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയാക്കാൻ തീരുമാനിക്കുമ്പോൾ അത് അംഗീകാരമായി കാണേണ്ടതുണ്ട്. അബ്ദുൽ കലാമിനെ ബി ജെ പിക്കാർ പ്രസിഡന്റാക്കിയത് ബി ജെ പിക്കാരനായതുകൊണ്ടല്ല. ഇത്തരം സുവർണാവസരങ്ങൾ കോൺഗ്രസ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് തരൂരിനെ ഞങ്ങൾ കൊടുത്തില്ല, അവർ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ആരോപണം. തരൂരിലൂടെ കോൺഗ്രസ് മൈലേജ് എടുക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കുന്നു. തരൂരിനെ ബോധപൂർവം എതിർ പാർട്ടിയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ കണ്ട ഗൂഢാലോചന സിദ്ധാന്തം ശരിയാണോ എന്ന് സംശയിക്കേണ്ടി വരും. എക്കാലത്ത് ബി ജെ പിയുടെ അധികാരം തുടരാൻ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കി നിലനിർത്താൻ മോദിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ എന്തെങ്കിലും ധാരണയുണ്ടോ എന്ന് സംശയിച്ചാൽ പോലും കുറ്റം പറയേണ്ടതില്ല.